ഞങ്ങളുടെ ഉപജീവനം കൃഷിയാണ്, പച്ചക്കറി കൃഷിയാണ്. ഇവിടുത്തെ പച്ചക്കറി ഞങ്ങൾ കടം മേടിച്ച് വായ്പ മേടിച്ചാണ് വിത്തിടുന്നത്. വിത്തെടുത്ത് വിളവെടുക്കുന്ന സമയം ന്യായമായ വില കിട്ടുന്നില്ല. ന്യായമായ വില എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ കോറ്റിക്കോർപ്പ് എന്ന ഒരു സംവിധാനമുണ്ട്. ഇവിടെയും ആ കോറ്റിക്കോർപ്പിന്റെ ജില്ലാ ഉപസംഭരണ കേന്ദ്രമെന്ന് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ ഈ 2 വർഷമായിട്ട് ഒരു പ്രവർത്തനമില്ല. ആ കോറ്റിക്കോർപ്പിന്റെ ജില്ലാ ഉപസംഭരണ കേന്ദ്രം അടച്ച് പൂട്ടിക്കിടക്കുകയാണ്. ഇവിടുത്തെ പച്ചക്കറി കഴിഞ്ഞ വർഷം കഴിഞ്ഞ ഓണകാലത്തിലെ കോറ്റിക്കോർ സംഭരിച്ച പച്ചക്കറിക്ക് എല്ലാ കർഷകർക്കും വെട്ടി കുറച്ച് കുറച്ച് പൈസയാണ് കൊടുത്തിട്ടുണ്ട്. ഇനിയും കുറേ കർഷകർക്ക് പൈസ കിട്ടാനുണ്ട്. ഇപ്പോൾ കോറ്റിക്കോർപ്പ് ഇവിടെ തിരിഞ്ഞേ നോക്കുന്നില്ല. കോറ്റിക്കോർപ്പ് ഒരു പച്ചക്കറിയും മേടിക്കുന്നുമില്ല. കോറ്റിക്കോർപ്പ് ചോദിച്ചാലും പച്ചക്കറി കൊടുക്കാൻ കർഷകർക്ക് ആർക്കും താല്പര്യമില്ല. കാരണം പച്ചക്കറി കൊടുത്താൽ ഉടൻ തന്നെ പൈസ കിട്ടുന്നില്ല. ഒരു വർഷം കഴിഞ്ഞ് കിട്ടിയാലും കുറച്ചേ പൈസ കിട്ടത്തുള്ളൂ, വെട്ടി കുറച്ചാണ് കിട്ടുന്നത്. അതുകൊണ്ട് കർഷകർ കോറ്റിക്കോർപ്പ് കൊടുക്കാൻ തയ്യാറില്ല. നല്ല വില കിട്ടുവാനെങ്കിൽ, ഇവിടെ കിട്ടണമെങ്കിൽ, കർഷകർ രക്ഷിക്കാമെങ്കിൽ സർക്കാർ തന്നെ ഇടപെട്ട് ന്യായമായ വില കിട്ടുന്ന രീതിക്ക് കോറ്റിക്കോർപ്പ് ഇവിടെ പച്ചക്കറി കർഷകരെടുത്ത് നേരിട്ട് സംഭരിച്ച് ഉടൻ തന്നെ പൈസ കിട്ടുന്ന ഏർപ്പാടാക്കിയാൽ മാത്രമേ കർഷകരെ രക്ഷിക്കാൻ പറ്റൂ. അതുകൊണ്ട് ഞങ്ങളുടെ അപേക്ഷയായിട്ട് പറയുന്നത്, കർഷകരടുത്ത് നേരിട്ട് പച്ചക്കറി സംഭരിച്ച് ഉടൻ തന്നെ പൈസ കിട്ടുവാനുള്ള ഏർപ്പാട് എങ്ങനെയായാലും സർക്കാർ ഏർപ്പാടാക്കണമെന്നാണ് ഞങ്ങളുടെ അപേക്ഷ.